ബായി എടുക്കാൻ മാറ്റിയൊക്കെ നിൽക്കണ്ടല്ലോ. പോനാ ഓർക്ക ഓർക്ക. ഏ ഇതെടുക്ക. തരികിട.
നല്ല മട്ടത്ത് നടക്കുള്ളൂ, തരികിട നടക്കുള്ളൂ. ഇജ്ജും വേണ്ട തരികിട വാസന.
ശ്രീനെ തരികിട കളിച്ചല്ലേട്ടാ. എന്നെ കാല് വെക്കടാ. കൈക വെള്ളമില്ലടാ. ഇതൊരു വീഡിയോ എടുക്കല്ല, വേറൊന്നുമില്ല. എന്താ പറയുക,
ഏ
ഇട്ടിട്ടല്ലുള്ളൂ. ലൈവിലൊന്ന് പോയതാണ്. നിങ്ങൾക്ക് ഒരുപാട് ആരാധകരുള്ള തന്നെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഈ ചെക്കനൊന്നും അതിൽ പെടുത്തല്ലേ.
അല്ല, ഇജ്ജ് അവിടെ അടച്ചിട്ടില്ല.
ഇവനൊക്കെ അവിടെ അറക്കാതെ ഇരിക്കും ഇന്നത്തൊക്കെ ദിവസം അല്ലേ?
നായ്ക്കളൊരു മുതല് എവിടുന്ന് എടുക്കാൻ പറ്റൂല. അതിൽ പോയി, അതിൽ പോയി അറിയാം.
ഏ വീഡിയോ കട്ട് ചെയ്താൽ മതി അവിടെ.
live. എന്താ ആയിരത്തി പണിയെടുത്ത് ക്ഷീണിച്ച പോലെ ഉണ്ടല്ലോടാ.
കാര്യമുണ്ടല്ലോ
അപ്പം എല്ലാരും വണ്ടിന്നാ?
അത് കടിക്കാം, അത് മതി.
ആ കൈക്കോട്ട്
ഇതെടുക്ക കാനാഞ്ചേരിക്കോ? ഏ
കാനാഞ്ചേരി പള്ളി, കാനാഞ്ചേരി പള്ളി.
അതിന് മറ്റേ ട്യൂബ്
കാനാഞ്ചേരി പള്ളിക്കുള്ള ലോഡാട്ടത്.
അതിനെന്ത് ചെയ്യാറിയോ? അയിമല് ട്യൂബ് മുറിച്ചിക്കാണ്ട് അത് കെട്ടി കൊടുത്താൽ മതി. ട്യൂബ് കട്ട് ചെയ്യാ, ട്യൂബ് കട്ട് ചെയ്തിട്ടാണ് കയറ്റിയാൽ മതി.
കാനാഞ്ചേരി പള്ളിയിലോട്ടുള്ള ലോഡാണത്. എത്ര എണ്ണം ഉള്ളതില്?
എട്ടെണ്ണം.
ഏ
ആ കയറും കെട്ടും പകരം കെട്ടിയേക്കാണത്.
ഇതിൽ എട്ടെണ്ണം, നമുക്ക് പത്ത് പതിനാറെണ്ണം കൊടുക്കണം.
എട്ടെണ്ണം. ഇപ്പൊ പതിനാറെണ്ണം ഉണ്ടോ?
ഇവിടെ കമ്മിറ്റിയിലുണ്ട്.
ആ, ഇതിലെട്ടെണ്ണം.
ഇവിടെ എട്ടെണ്ണം പോകുന്നുണ്ട് ഇപ്പോൾ.
ആ ഒന്നും കൊണ്ട്
അല്ല, ഈ ഈ മുടക്ക രണ്ടെണ്ണം കൊടുക്കാണ്ട് പറഞ്ഞത് ഈ രണ്ടല്ലേ? ഏ
ഒന്നും കൊണ്ടും പോലെ
അപ്പൊ ഇവിടെ ആകെ ബാലൻസ് ഉള്ളത് ഈ രണ്ടെണ്ണം കേട്ടോ. ഈ രണ്ട് മുടകകള്.
പിന്നെ ചെറുതാ വലുതാ
വലുതെത്രണ്ണം ഉള്ളത്?
പത്തെണ്ണം പോകുന്നില്ല.
ആ, വലുതാണ് ആന്ധ്രക്കാളല്ലേ? പത്തെണ്ണം ബാലൻസ് ഉണ്ട് കേട്ടോ. വലുത് ആന്ധ്രക്കാളകൾ. എത്ര തൂക്കമുള്ളടാ? ഏകദേശം മൂന്ന് കിന്റലിൻ്റെ മേലക്കുള്ളൂ അല്ലേ?
മുന്നൂറിൻ്റെ മേലേക്കുള്ള അത് ഹക്കീക്കത്തിന് നിൽക്കാൻ വേണ്ടി.
ആ, അത് ഞാൻ അക്കീക്കത്തിനൊക്കെ പോണ കന്നാളാട്ടാ. മൂന്ന് കിന്റലിൻ്റെ മേലൊക്കെ ഉണ്ട്. ആ, ഇനി ബാക്കിയുള്ളത് ഇത് എവിടേക്കുള്ളതാ? ഇത് ഇത്
ഇത് കൊടുത്തിട്ടില്ല, കൊടുത്തിട്ടില്ല.
ഉം? ഉം. നല്ല മുടുക്കുള്ള.
നമ്മളാ മാന്തി സ്ഥലത്താ, നമ്മളാ പള്ളിന്റെ അവിടെ
ആ, മാറ്റി മാറ്റി പള്ളിയുടെ കാണ്ട കയറണ്ട.
മാന്തി സ്ഥലത്തന്നെ.
ആ, മാറ്റി.
കോരിയില് കോരിയില്.
കുഞ്ഞാപ്പൂവിന്റെ പേര് നേരെ നേരെ.
ആ മനസ്സിലായി.
ആ, അവിടെ തന്നെ.
ആ
എടാ, അതിൽ ഡ്രൈവർ വേണ്ടല്ലോ, ഇജ്ജ് അനക്ക് വണ്ടി എടുത്ത് പോയാ പോരെ. ശ്രീനിയാ, ഇജ്ജ് റെസ്റ്റ് എടുത്തോ.
അങ്ങനെ പോയിക്കോളേ.
അപ്പൊ ഇതിന് കേറ്റ കുഴപ്പമില്ലല്ലോ അല്ലേ? ഒരു വരും കേറ്റാണ്. അതാ ഇങ്ങനെ അങ്ങോട്ട് വരിക.
അല്ലെങ്കിൽ നടവാരി കൂടി പോണം.
ഇല്ല, അങ്ങനെ തന്നെ പറഞ്ഞത്. രണ്ട് മണിക്കൂർ
അതിന് പോയിട്ട് വാരിക്കൂടി കയറി പോകാമല്ലോ അല്ലേ? അത് കുഴപ്പമില്ലല്ലോ അല്ലേ?
ഏ
നിങ്ങളാണ്ട് കാണാതിരാ തിന്നോടുത്ത.
അല്ലെങ്കിൽ നേരെ കാനാഞ്ചേരി ആണ് ഇറങ്ങിയിട്ട് ചെനക്കഗിരിയാണ് പോയിട്ട് അങ്ങനെ ഇറങ്ങിക്കാണ്ടാണ് പോയിക്കോളാം. അതല്ലേ അങ്ങനെയും പറ്റുമല്ലോ.
അല്ല, കരീമിനോടൊന്നും തിന്നാ പോരെ.
എൻ്റെ എളാമാൻ്റെ കയ്യിലെ നൂറ്റാമുട്ടിയേക്കിലെ അതിലങ്ങനെ ആ ഇറക്കം കുഴപ്പമില്ല. കയറ്റത്തിൽ ചിലപ്പം കിടന്നോളൂ. പറ പറ ആ ചെനക്കന്നെ അത് ആദ്യം ഇറങ്ങിയിട്ട്
ആസ്പത്രി
ഇത് ഇത് കൊടുക്കാനുള്ള പോലല്ലോ ഈ ഒന്ന്.
ഇത് കൊടുക്കാനുള്ളതാണ്.
ഇതെന്താ വില അറിയണു?
അത് ഒന്ന് നാൽപ്പത്തഞ്ച് രൂപ.
ഒന്ന് നാൽപ്പത്തഞ്ച് വരുന്നത് അല്ലേ?
അല്ലാതെ ഇതിലെ പോണേക്കാട്ടും നല്ല അങ്ങനെ.
അപ്പം അങ്ങനെ ലോഡ് കയറ്റി പോയിക്കൊണ്ട് കേട്ടോ. ഇവിടെ നിന്ന് കാനഞ്ചേരിക്കുള്ളതാണ്. എനിക്കുള്ള കടിയാ
കാനാഞ്ചേരി കണക്കിന് രണ്ടായിരം രണ്ടായിരം ബാലൻസ് കണക്കാ
എനിക്കുള്ളല്ലേ. മറ്റോലോടാ മുസ്തോടാ. അപ്പം ഇനിയിപ്പോൾ അടുത്ത വണ്ടി വന്നിട്ട് പോകണം കേട്ടോ മുത്തുമണിയുടെ. ഇതൊക്കെ കൊണ്ടുപോകണം, ഇതൊന്നിനും കൊടുത്തിട്ടില്ല പറഞ്ഞിനെ. ഒന്നേ നാൽപ്പത്തഞ്ചാണ് കേട്ടോ ഇതിൻ്റെ വില അറിയണത്, ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം. പിന്നെ ഈ രണ്ട് പൊടികളാണുള്ളത്. അപ്പോൾ ഒരുവിധം സാധനങ്ങളൊക്കെ ഇങ്ങനെ കഴിഞ്ഞിരിക്കണം കേട്ടോ ഇവിടുന്ന്. ഇത് സ്വാഗതമാട്, സ്വാഗതമാട് കന്നളപ്പ്. ഇതൊരു വെള്ളം വാങ്ങിക്കളാം, പത്തിൻ്റെ ഒരു പത്തിൻ്റെ വെള്ളം വാങ്ങിയാൽ മതി. അപ്പോൾ സാധനങ്ങളൊക്കെ കൊടുത്ത് കഴിഞ്ഞതാട്ടോ. അതൊക്കെ അതാ ഇപ്പോഴും കഴുകൽ കഴിഞ്ഞിട്ടില്ല, ലോഡ് കയറ്റി പോയിക്കൊണ്ടിരിക്കണ്. സിറാജ് എൻ്റെ ഏതാ ഇജ്ജ് അതെടുത്ത് പെരിയിലെത്തിക്കണ? ഏ പോത്തുണ്ടല്ലോ, പോത്തൊരു രണ്ടേ മുക്കാൽ കിൻഡൽ തൂക്കമുള്ളൊരു പോത്തുണ്ട്. തൊണ്ണൂറായിരം ഉറുപ്പ്യാണ് വില വെച്ചത്. ആവശ്യക്കാർ എഴുപത്തി മൂന്ന് അമ്പത്തി ആറ് അമ്പത്തി നാല് മുപ്പത്തി നാല് മുപ്പത്തി നാല് എന്ന നമ്പർക്ക് വിളിക്കുക. തൊണ്ണൂറ് ഉറുപ്പ്യ വില കിട്ടിയാൽ കൊടുക്കൂട്ടാ. രണ്ടേ മുക്കാൽ മേനിയുള്ള കേട്ടാ പോത്ത്, നല്ല ചൊറുക്കുള്ള പോത്താണ്. അപ്പോൾ ഇവിടെ നമ്മളെ നാ നായർ കഴുകിക്കൊണ്ടിരിക്കുകയാണ്.
ഹേയ്, ഇതാ വാട്ടർ സർവീസ് ആണ്.
വാട്ടർ സർവീസാണ്. കൈ കഴിഞ്ഞ എത്ര കൈ കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ടോ?
ഇങ്ങനെ ഒരു നാൽപ്പതെണ്ണം കൂടി ഉണ്ട്.
ഇനി നാൽപ്പതെണ്ണം കൂടി ഉണ്ട്. ഓ, രാവിലെ തുടങ്ങിയ കഴുകലാണ്
രാവിലെ സുബൈക്ക് സുബൈ പങ്ക് കൊടുത്തപ്പോ ഇനി കഴിഞ്ഞില്ല.
അല്ലേ? സുബീക്ക് തുടങ്ങിയതാണ്. അപ്പം എല്ലാവരും
ഇത് കഴിയുന്ന മക്കളില്ല.
അല്ല, ആ സൈഡത്തെ കന്നുകളൊക്കെ കൊണ്ടുപോയിക്കണ ആ ഭാഗത്തെ ഫുള്ള് കഴിഞ്ഞ അവിടുത്തെ.
ആ ഇല്ലേ, കുറച്ചുകൊണ്ട് രണ്ടോ മൂന്നോ വണ്ടിക്ക് വേറെ വണ്ടി വരുന്നുണ്ട്.
ഇത് നമ്മളെ കോട്ടക്കൽ സ്വാഗതമാട് എന്നറിയും.
ചായ കുടിച്ചിട്ട് ചായ.
കന്നളപ്പ് ലൊക്കേഷനൊക്കെ ഇട്ടിട്ടുണ്ട്. കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല. ഇത് സാധനം കൊണ്ടുപോവല്ല, ഓരോരുത്തർക്ക് കൊണ്ടുപോയി കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മളെ എന്താ പറയുക, പുലിക്കോട്ടത്തെ രാജാവ്.
ഏ ഓനിങ്ങനെ കണ്ണിന് വീശിച്ചോണ്ടിരിക്കുക സിറാജ്. ഏ എന്റെ കമൻറ്റ് ചെയ്തൊക്കെ ഒഴിവാക്കണല്ലോ. എന്തുണ്ടായി ഷാജി എബ്രഹാം? അപ്പൊ ഇന്ന് ഫുള്ള് ഇന്ന് നാളെയൊക്കെ ഇവിടുന്ന് ലോഡ്. ഏ എന്താ പറഞ്ഞു?
ക്ഷീണിതനാണ്.
ക്ഷീണിതനാണ് അല്ലേ? നാളെ നമ്മൾ ലീവല്ലേ, പൊളിച്ചാലോ?
live. പൊളിക്കണം.
ഇന്ന് വൈ ഇന്ന് വൈകുന്നേരം വിടുവോ?
ഏയ് നാളെ ഒറ്റ
നാളെ? അപ്പോൾ ഏതായാലും ഇന്നും നാളെയായിട്ട് ഇവിടെ നിന്നുള്ള ഈ സാധനങ്ങളൊക്കെ കയറ്റി പോകാനുള്ള കേട്ടോ. പിന്നെ ബാലൻസ് ഉള്ളത് പറഞ്ഞാൽ ഈ ഹക്കീക്കത്തിന് പറ്റിയ ഒരു മൂന്ന് ഇന്നലിൻ്റെ മേലക്കുള്ളൊരു ഏഴെണ്ണോ എട്ടോ ചാന്ദ്രക്കാളകൾ ബാലൻസ് വരും വന്നിട്ടുണ്ട്. ബാക്കിയൊക്കെ കഴിഞ്ഞേക്കണു. അപ്പോൾ പോത്തിന് ചോദിച്ച ആൾക്കാർക്ക് പോത്ത് വേണമെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ ലോഡിങ്ങനെ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ വണ്ടികൾ ഇങ്ങോട്ട് വന്നിട്ടാണ്. അപ്പോൾ ഞാൻ കുറച്ച് നേരം വൈകിന്ന് പോരാൻ. പിന്നെ മൂന്ന് ഇൻഡലിൻ്റെ മേലക്കുള്ള പോത്തുണ്ട് കേട്ടോ. മൂന്നേകാല് മൂന്നര വരുന്ന പോത്തുണ്ട്. ഒരു ലക്ഷത്തി ഇരുപതിനായിരമാണ് ചോദ്യം. പോത്തുകളുണ്ട്, ആവശ്യക്കാർ വിളിച്ചോളൂ. ഈ ഭാഗത്തും കന്നാലുണ്ട്, ഇവിടെ കഴുകിക്കൊണ്ടൊക്കെ ഉണ്ടാവും ചെക്കന്മാർ. അല്ലെങ്കിൽ കഴുകി അവരൊക്കെ കഴുകി കെട്ടിയതത് ആ കൊണ്ടുപോയി കഴിഞ്ഞിട്ടില്ല. ഇതൊക്കെ ഇങ്ങനെ കഴുകി കെട്ടിയതാണ് കൊണ്ടുപോവാൻ. അപ്പോൾ ഏതായാലും മുത്തുമണികളെ ഇവരൊക്കെ കൊണ്ടുപോകാനുള്ളതാണ്. ഇതൊക്കെ വാങ്ങി കെട്ടിയത്, അതൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചതായിരുന്നു. കണ്ടില്ലേ, അവിടെയൊക്കെ ഉണ്ട് കേട്ടോ, തോത്തിലൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെ ഇനി ലോഡ് പോയിക്കൊണ്ടേയിരിക്കും. അപ്പം ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വണ്ടി ലോഡ് കയറ്റുന്ന നേരത്തെ ലൈവിക്ക് വരാം, അതാ ഏറ്റവും നല്ലത്. പിന്നെ ഇനിയിപ്പോൾ കണ്ട കന്നിനെ തന്നെ കണ്ടോണ്ടിരിക്കണ്ടേ, അതിലേറെ നല്ലതേ.
ഇതൊക്കെ ഇതാ കഴുകി വൃത്തിയാക്കി ഇതാ കാ കായിടാൻ വേണ്ടിയിട്ട് മുതലാളി ഇതാ ബെൽറ്റൊക്കെ എന്താ പറയുക മാറ്റിക്കൊണ്ടിരിക്കണ്, കായ്ക്കെട്ടിടാൻ വേണ്ടിയിട്ട്. ശരിക്കും മുതലാളിയാണ്.
തോനുണ്ട് കാട്ടി കൊടുത്താ ഇൻകം ടാക്സ്
ആ കാണിച്ചു കൊടുക്കണ്ടേ, ഇതെൻ്റെ എൻ്റെ തോട്ടമൊന്നും കാണിച്ചു കൊടുക്കല്ല.
അത് കണ്ടോട്ടെ.
അപ്പോൾ കായ് എണ്ണാനുള്ള തിടുക്കത്തിലാണ്.
എന്നാ മാണ്ടായിനോ.
എവിടെ സ്ഥലം ചോദിച്ചാൽ നമ്മൾ സ്വാഗതമാട് പറയും. കോട്ടക്കൽ, കോട്ടക്കൽ മലപ്പുറം ജില്ലയിൽ സ്വാഗതമാട് എന്ന് പറയും. അപ്പം ഇവിടെ ഇതൊക്കെ കൊടുത്തതാട്ടോ. ഇതൊക്കെ കൊടുത്തത് ഇന്നും നാളെയായിട്ട് ഇത് ഫുള്ള് കാലിയാവും. ഇത് കൊടുത്തിട്ട് കൊണ്ട് അവിടെ നോക്കാൻ സൗകര്യമില്ലാത്ത ആൾക്കാരെ കന്നുകൾ ഇവിടെ തന്നെ കെട്ടിയതായിരുന്നു. അപ്പോൾ ഏതായാലും മുത്തുമണികളെ ഞാൻ അടുത്ത ലോഡ് കയറ്റുന്ന നേരത്ത് live ഇൽ വരാം. അപ്പോൾ അതുവരെ ഒന്ന് പോയി വരാം. പോത്തുണ്ട്, പോത്തില്ല എന്ന് പറഞ്ഞിട്ടില്ല, പോത്തുണ്ട്. നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. ഓക്കെ.